പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രശസ്തമായ ഒരു പുസ്തകം പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുത്തുകാരന്റെ പുസ്തകം. ആ എഴുത്തുകാരൻ ഖാലിദ് ഹുസൈനിയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പുസ്തകങ്ങളിലൊന്നായ കൈറ്റ് റണ്ണർ, പട്ടം പറത്തുന്നവരുടെ രചയിതാവ്. അഫ്ഗാനിസ്ഥാന്റെ പശ്ചാത്തലത്തിൽ ആണ് അദ്ദേഹത്തിന്റെ എല്ലാ രചനകളും. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പുസ്തകം അതാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. തിളക്കമാർന്ന ഒരായിരം സൂര്യൻമാർ, A Thousand Splendid Suns. തിളക്കമാർന്ന ഒരായിരം സൂര്യന്മാർ, ഖാലിദ് ഹുസൈനിയുടെ രണ്ടാമത്തെ പുസ്തകമാണിത്. ഒന്നാമത്തെ പുസ്തകം പട്ടം പറത്തുന്നവർ, അതിന്റെ റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ പുസ്തകമാണ് ഈ പുസ്തകം, തിളക്കമാർന്ന ഒരായിരം സൂര്യന്മാർ. മൂന്നാമത്തെ പുസ്തകം അത് ആൻഡ് the mountains echoed, പർവ്വതങ്ങളും മാറ്റൊലി കൊള്ളുന്നു. ഈ മൂന്ന് പുസ്തകങ്ങളും മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. നാലാമത്തെ പുസ്തകം സീ പ്രേയർ എന്ന് പറഞ്ഞ പുസ്തകമാണ്. അതിന് മലയാള ട്രാൻസ്ലേഷൻ ലഭിച്ചിട്ടില്ല. അതിന്റെ മലയാള വിവർത്തനത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഈ പുസ്തകം തിളക്കമാർന്ന ഒരായിരം സൂര്യന്മാർ മികച്ച ഒരു പുസ്തകം എന്ന് വിശേഷിപ്പിക്കാനാവും. പട്ടം പറത്തുന്നവർ എന്ന പുസ്തകത്തിനൊപ്പം തന്നെ ചേർത്ത് വയ്ക്കാവുന്ന പുസ്തകം. ഈ പുസ്തകത്തിന്റെയും ബാക്ക്ഗ്രൗണ്ട് അഫ്ഗാനിസ്ഥാൻ തന്നെയാണ്. അഫ്ഗാനിസ്ഥാനിലെ സാമൂഹിക അവസ്ഥ, അവിടുത്തെ രാഷ്ട്രീയ അവസ്ഥ, അവിടുത്തെ കുടുംബ അവസ്ഥകൾ, പ്രക്ഷുബ്ധമായ അഫ്ഗാനിസ്ഥാന്റെ ഇരുട്ടാർന്ന ലോകം നമുക്ക് കാണിച്ചു തരുന്ന നോവലാണ് ഇതും. രണ്ട് സ്ത്രീകളുടെ കാഴ്ചപ്പാടിലൂടെയാണ് ഈ നോവൽ മുന്നോട്ട് പോകുന്നത്. അഫ്ഗാനിസ്ഥാനിലെ ഇരുണ്ട കാലാവസ്ഥയ്ക്കിടയിൽ ജീവിക്കുന്ന രണ്ട് യുവതികൾ, രണ്ട് സ്ത്രീകൾ, അവരുടെ പ്രക്ഷുബ്ധമായ ജീവിതം വളരെ വൈകാരികമായ തീവ്രതയോടെ അവതരിപ്പിക്കുകയാണ് KHALED HOSSEINI ഈ നോവലിൽ ചെയ്യുന്നത്. തീർച്ചയായിട്ടും മനോഹരമായ വായന നമുക്ക് ഈ നോവലിന് കാണാൻ സാധിക്കും. കാരണം രണ്ട് പെണ്ണുങ്ങളുടെ, രണ്ട് സ്ത്രീകളുടെ വൈകാരിക ഭാവങ്ങളെ വളരെ അടുത്ത് നിന്നുകൊണ്ട് ഒപ്പിയെടുക്കാൻ ഖാലിദ് ഹുസൈനിക്ക് സാധിച്ചിട്ടുണ്ട്. ആ അതിതീവ്രതയാണ് ഈ പ്രക്ഷുബ്ധമായ അഫ്ഗാനിസ്ഥാനിലെ അവസ്ഥയോട് ചേർന്ന് നിന്ന് ഈ നോവലിനെ മനോഹരമാക്കുന്നത്. മറിയം എന്ന സ്ത്രീ കഥാപാത്രത്തിലൂടെയാണ് ഈ നോവൽ ആരംഭിക്കുന്നത്. മറിയം അമ്മയോടൊപ്പം വിദൂരത്ത് താമസിക്കുന്നു. അച്ഛൻ വളരെ പ്രശസ്തനാണ്, ധനികനാണ്. തന്നൊരു ജാരസഞ്ചരിയ സന്തതിയാണെന്ന് അറിയാതെയാണ് മറിയം ജീവിക്കുന്നത്, സ്കൂളിൽ പോകാനുള്ള കൊതി കൊണ്ട്. പക്ഷേ തന്റെ 14-ാമത്തെ വയസ്സിൽ തന്നേക്കാൾ 30 വയസ്സ് അധികമുള്ള ഒരു ഷൂ വിൽപ്പനക്കാരനായ റഷീദിനെ വിവാഹം കഴിക്കുകയും അദ്ദേഹത്തോടൊപ്പം കാബൂളിലേക്ക് എത്തപ്പെടുകയും ചെയ്യുന്നു. കാബൂളിൽ അവരനുഭവിക്കുന്ന ദുസ്സഹനീയമായ അസഹനീയമായ വേദന നിറഞ്ഞ ജീവിതമാണ് പിന്നീട് നമുക്ക് കാണുന്നത്. റഷീദിന്റെ ക്രൂരത നിറഞ്ഞ പെരുമാറ്റങ്ങൾ, മൃഗീയമായ അദ്ദേഹത്തിന്റെ വിനോദങ്ങൾ.
ആ ഒരു ഭാഗമാണ് നമുക്ക് ആദ്യത്തെ ഭാഗത്ത് അധ്യായത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ടാമത് വരുന്ന സ്ത്രീ എന്ന് പറയുന്നത് ലൈലയാണ്. ലൈല വിദ്യാഭ്യാസത്തെ ഇഷ്ടപ്പെടുന്ന നല്ല സാമൂഹ്യബോധമുള്ള ഒരു അച്ഛന്റെ മകളാണ്. ലൈലയുടെ കുടുംബം പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഓടുകയാണ്. പക്ഷെ അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ ലൈലയ്ക്ക് എല്ലാവരെയും നഷ്ടമാകുന്നു. അങ്ങനെ ലൈലയെ മറിയത്തിന്റെ ഭർത്താവായ റഷീദ് ഏറ്റെടുക്കുകയാണ്. അവളെ സ്വന്തമാക്കാനുള്ള, ഭാര്യയാക്കാനുള്ള അദ്ദേഹത്തിന്റെ മോഹം സാധ്യമാകുന്നു. പിന്നീട് മറിയവും ലൈലയും ചേർന്ന് ഉള്ള ജീവിതമാണ് നോവലിൽ തെളിഞ്ഞു കാണുന്നത്. അവരുടെ ശക്തമായ പ്രവർത്തനങ്ങൾ, അവരുടെ അനീതിക്കെതിരെയുള്ള ഒരുമിച്ചുള്ള ഇടപെടലുകൾ ഒക്കെ ഈ നോവലിൽ നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെ ഈ രണ്ട് സ്ത്രീകളുടെയും ജീവിതം, പ്രക്ഷുബ്ധമായ ജീവിതം, സ്വപ്നത്തിന് വേണ്ടിയുള്ള അവരുടെ പോക്ക്, ഇതൊക്കെ ഈ നോവലിനെ മനോഹരമാക്കുന്നുണ്ട്. ഈ നോവൽ നാല് ഭാഗങ്ങളിലായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒന്നാമത്തെ ഭാഗം മറിയത്തിന്റെ ജീവിതമാണ്. രണ്ടാമത്തത് ലൈലയുടെ ജീവിതം. മൂന്നാമത്തത് മറിയവും ലൈലയും ചേർന്നുള്ള ജീവിതം. നാലാമത്തത് തന്റെ കുട്ടികളുമായി അഫ്ഗാനിസ്ഥാനിൽ നിന്ന് രക്ഷപ്പെടുന്ന ലൈല പിന്നീട് മറിയത്തെ തേടി തിരിച്ചെത്തുകയാണ്. അഫ്ഗാനിസ്ഥാൻ തിരിച്ചെത്തുന്നിടത്താണ് നോവൽ അവസാനിക്കുന്നത്. അഫ്ഗാനിസ്ഥാന്റെ അതിതീവ്രമായ പ്രശ്നങ്ങളെ വളരെ വൈകാരികമായ ഭാവത്തോടെ, അതും സ്ത്രീ മനസ്സിന്റെ കാഴ്ചപ്പാടുകളിലൂടെ അവതരിപ്പിക്കാൻ ഈ നോവലിന് സാധിച്ചിട്ടുണ്ട്. ഈ നോവലിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത ഇതിന്റെ വിവർത്തനമാണ്. രമാ മേനോനാണ് ഇത് വിവർത്തനം ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഖാലിദ് ഹുസൈനിയുടെ എല്ലാ പുസ്തകങ്ങളും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് രമാ മേനോനാണ്. അതുപോലെ തന്നെ നമ്മുടെ അൽക്കെമിസ്റ്റ് ഒക്കെ രമാ മേനോനാണ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു വിവർത്തനമെന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. ആ വിവർത്തനം മലയാള പുസ്തകത്തെ വളരെ മനോഹരമാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വളരെ മനോഹരമായ വായന സാധ്യമാവുന്ന പുസ്തകമാണ് തിളക്കമാർന്ന ഒരായിരം സൂര്യൻമാർ. അദ്ദേഹത്തിന്റെ ഈ നാലാമത്തെ പുസ്തകം ഞാൻ പറഞ്ഞല്ലോ, അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. അതും ഒരു അഭയാർത്ഥി പ്രശ്നമാണ് ചർച്ച ചെയ്യുന്നത്. തീർച്ചയായിട്ടും KHALED HOSSEINI വായിക്കപ്പെടേണ്ട എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ ഈ പുസ്തകവും തീർച്ചയായിട്ടും നിങ്ങൾ വായിക്കണം, തിളക്കമാർന്ന ഒരായിരം സൂര്യന്മാർ. തീർച്ചയായിട്ടും നമുക്ക് ഇനിയും വീണ്ടും കാണാം പുസ്തകങ്ങളുടെ വിശേഷങ്ങളുമായി. എല്ലാവർക്കും നല്ല വായന വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.